സ്കൂൾ സമയമാറ്റത്തിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി പറയുന്നു. സർക്കാർ ഏകപക്ഷീയമായി തീരുമാനമെടുത്തതോടെയാണ് സമസ്ത പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. സർക്കാർ ഉത്തരവ് പിൻവലിക്കുന്നതുവരെ സമരം തുടരുമെന്നും നാസർ ഫൈസി കൂടത്തായി പറയുന്നു.
പ്രധാനമായ കീഴ്ഘടകമാണ് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ. മദ്രസകളുടെ കോർഡിനേഷനാണത്. ആ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ഇന്നലെ ഒരു പ്രഖ്യാപനം നടത്തി. കലക്ടറേറ്റ് മാർച്ച്, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ധർണ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ആവിഷ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് സമസ്തയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സുന്നി മഹല്ല് ഫെഡറേഷനും എസ് വൈ എസും എസ് കെ എസും എല്ലാ സംഘടനകളും ആ സമരത്തോടൊപ്പം സഹകരിച്ചുകൊണ്ടാണ് നീങ്ങുന്നത്. കേരള നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത വിധത്തിലുള്ള ഒരു പൂർണ്ണ ന്യൂന ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നത് ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത.
സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു. സമീർ, യഥാർത്ഥത്തിൽ സർക്കാർ സർക്കാരിൻ്റെ പരിമിതികൾ ബോധ്യപ്പെടുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാലും നാസർ ഫൈസി കൂടത്തായി പറയുന്ന പോലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ലെന്ന പരാതിയിൽ കഴമ്പുണ്ടോ?
Good morning S K N. ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കത്തിൽ തന്നെ സമസ്ത എതിർപ്പ് അറിയിച്ചതാണ്. അക്കാര്യം ബോധ്യപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കും നിവേദനം നൽകിയിരുന്നു. ആ വിഷയം പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി എന്ന് ജിഫ്രി തങ്ങൾ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അത് പ്രാബല്യത്തിൽ വന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളുമായി ഇപ്പോൾ സമസ്ത മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇന്നലെയാണ് കോഴിക്കോട് വലിയ രീതിയിലുള്ള ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചത്, സമരപ്രഖ്യാപനം സംഘടിപ്പിച്ചത്, തുടർ സമരങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇതുവരെ ഇത്തരത്തിലുള്ള ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് തുടർ സമരങ്ങളെ സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കും തീരുമാനമെടുത്തുകൊണ്ട് അത്തരമൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാകും എന്ന് എസ് സമസ്തയുടെ നേതാവായിട്ടുള്ള എസ് വൈ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കുന്നത്. ഇതൊരു ഏകപക്ഷീയമായ തീരുമാനമാണ്, അതുകൊണ്ട് തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നിലവിൽ ഈ മദ്രസ സമയത്തിന്, അതായത് മദ്രസ പഠനത്തിന് വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, അതിനകത്താണ് ഇപ്പോൾ ഈ വെട്ടിക്കുറയ്ക്കലിന ഒരു ഘട്ടം വരുന്നത്. അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ വലിയ ബുദ്ധിമുട്ടാണ്. മതം പഠിപ്പിക്കുക എന്ന് പറയുന്നത് സദാചാരമാണ് പഠിപ്പിക്കുന്നത്, സാമൂഹ്യ ജീവിതമാണ് പഠിപ്പിക്കുന്നത്. അത്തരമൊരു കാര്യം അനിവാര്യമാണ്. അത്തരമൊരു കാര്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അതിനെ വിഘാതമാകുന്ന ഒരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായ ഈ തീരുമാനത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. ഈ ഉത്തരവ് പിൻവലിക്കുന്നവരെ സമരവുമായിട്ട് മുന്നോട്ട് പോകും, പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കുന്നത്. S K N.